Afa vlog-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇവിടെ കൂടുതലായിട്ട് അന്വേഷിച്ച് വരുന്ന കോഴിമുട്ട, അതായത് നാടൻ മുട്ട ചോദിക്കുന്നതിനോടൊപ്പം തന്നെ എല്ലാവർക്കും ഇപ്പോൾ വേണ്ടത് ഇങ്ങനെയുള്ള മുട്ടയാണ് കേട്ടോ. അതായത് ഇതാ ഇത് കണ്ടില്ലേ, പിന്നെ കോഴികളെ തുറന്നിട്ടിട്ട് വളർത്തുന്ന കോഴികളുള്ള വീട്ടിൽ നിന്ന് അന്വേഷിച്ച് വരികയാണ് മുട്ടക്ക്. അതായത് ഇപ്പോൾ ആർക്കും നാടൻ മുട്ട മാത്രം കിട്ടിയാൽ പോരാ, അധിക പേരും അങ്ങനെ തന്നെയാണ് കേട്ടോ. നാടൻ മുട്ട എന്ന് പറഞ്ഞിട്ട് കൂട്ടിൽ നമ്മളിട്ടിട്ട് വളർത്തുന്ന കോഴീൻ്റെ മുട്ട ആർക്കും ആവശ്യമില്ല ഇപ്പോൾ. ഇപ്പോൾ ഇത് മാത്രമാണ് ഇവർ അന്വേഷിച്ച് വരുന്നത്. അതായത് ഇതാ ഇവർ ഈ പച്ച പുല്ലൊക്കെ കണ്ടില്ലേ, ഈ പച്ച പുല്ലൊക്കെ കടിച്ചിട്ടുള്ള മുട്ട അത് അന്വേഷിച്ച് വരുന്നവരാണ് കൂടുതലായിട്ടും ഇപ്പോൾ ഇവിടെ ഉള്ളത് കേട്ടോ. സാധാ നാടൻ മുട്ട എന്ന് പറഞ്ഞിട്ട് വാങ്ങുന്ന മുട്ടക്ക് ഇപ്പോൾ ആർക്കും ഇഷ്ടമില്ല. അത് നമ്മളങ്ങനെ വാങ്ങിക്കൊണ്ടുവന്ന് കഴിക്കുന്നതും പിന്നെ അത് കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന് കഴിക്കുന്നതും ഒരേപോലെയാണെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. അത് ശരി തന്നെയാണ്. നമ്മൾ കൂട്ടിലിട്ടിട്ട് നമ്മൾ വളർത്തുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫുഡ് മാത്രമാണല്ലോ അവർക്ക് കഴിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ എന്താ കൊടുക്കുക അവർക്കിപ്പോൾ സ്റ്റാർട്ടർ, അതല്ലെങ്കിൽ ലെയർ മാഷ്, അങ്ങനത്തെ ഓരോ കോഴിത്തീറ്റ അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ കൊടുക്കുക. പിന്നെ നമ്മൾ കൊടുക്കുന്നത് മാത്രമാണ് ഇവർ കഴിക്കുക. അപ്പോൾ അത് കഴിക്കുന്നതിലൂടെ അവർക്ക് ഇത് അസുഖങ്ങളും കൂടുതലാകും. ഇത് കണ്ടില്ലേ, ഇതാ കുഞ്ഞുങ്ങൾക്കൊക്കെ അസുഖങ്ങൾ വരുന്നതൊക്കെ അതിലൂടെയാണ്. ഈ കുഞ്ഞുങ്ങളെ ഞാൻ തുറന്ന് വിടലില്ല. അതിൻ്റെ ഒരു ഇത് കണ്ടില്ലേ നിങ്ങളിതാ, ഇവരാകെ ഇത് വൈറ്റ് കളറിൽ അപ്പിട്ടിട്ട് പിന്നെ കുറച്ച് കുറച്ച് ദിവസമേ ഇവർ പിന്നെ നിലനിൽക്കുള്ളൂ. പിന്നെ ഇവർ ചത്തു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തുറന്ന് വിട്ടിട്ട് വളർത്തുന്നതും പിന്നെ നമ്മൾ കൂട്ടിലിട്ടിട്ട് വളർത്തുന്നതായിട്ട് കുറേ മാറ്റങ്ങളുണ്ട് കേട്ടോ. ഈ തുറന്നിട്ടിട്ട് വളർത്തുന്ന കോഴീൻ്റെ മുട്ടക്കാണ് ഇപ്പോൾ ആവശ്യക്കാർ ഏറെ ഉള്ളത്. അത് ചോദിച്ച് വരുന്നവരാണുള്ളത്. അപ്പോൾ ഇതിലിപ്പോൾ റോഡ് സൈഡ് ആയതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കോഴികളെ തുറന്ന് വിട്ടിട്ട് വളർത്തുന്നത് കൊണ്ട് ഓരിങ്ങനെ പുല്ലൊക്കെ പച്ച പുല്ലൊക്കെ കൊത്തി കഴിക്കുന്നതിനോണ്ടൊക്കെ ഇവിടെ ഇപ്പോൾ ആവശ്യക്കാരേറെയാണ്. പക്ഷേ മുട്ട ഇപ്പം ഇല്ല, മുട്ട ഇല്ലാത്ത കുഴപ്പമേ ഉള്ളൂ കൊടുക്കാൻ. പക്ഷേ ആവശ്യക്കാരിങ്ങനെ അന്വേഷിച്ച് വരുന്നുണ്ട്. പിന്നെ ഓര് നമുക്ക് വില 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 ഒന്നും അവർക്ക് കുഴപ്പമില്ല കേട്ടോ. ഓര് നമുക്ക് നമ്മൾ നാടൻ മുട്ട നമ്മൾ എത്ര രൂപക്കാണോ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിപ്പിക്കുന്നത് അതേ പൈസ തന്നെ അവർ തരാമെന്നും പറയുന്നുണ്ട്. പക്ഷേ കിട്ടാനില്ല എന്നാണ് അവർ പറയുന്നത്. കിട്ടാനില്ല എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, നമ്മൾ നാടൻ കോഴി നമ്മൾ കൂട്ടിലിട്ട് വളർത്തുകയാണെങ്കിലും അതല്ല, ഇനിയിപ്പോൾ പഞ്ചായത്ത് കോഴി, പിന്നെ നമുക്ക് വേറെ ഗ്രാമശ്രീ കോഴികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ കൂട്ടിലിട്ടിട്ട് വളർത്തുവാണ്. അപ്പോൾ അതിനൊന്നും അതിൻ്റേതായ ഒരു പ്രതിഫലം കിട്ടുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആയിട്ട് വളർത്താനായിട്ട് ശ്രമിക്കുക. ശരി തന്നെയാണ് പറയുന്നത്, നോക്കുമ്പോൾ ശരി ശരി തന്നെയാണ്. നമ്മളത് ചോറും ഇതും മാത്രം ഇട്ടിട്ട് കൊടുക്കുന്നതും പിന്നെ അതല്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ മുട്ടയായിട്ട് ഒരു വ്യത്യാസവും ഇല്ല, ശരിയല്ലേ? അപ്പോൾ നമ്മൾ തുറന്നിട്ടിട്ട് ഓരോ സ്വതന്ത്രമായിട്ട് വിട്ടിട്ട് അവർ അതും ഇതും എല്ലാം ഓരോർക്ക് പറ്റുന്നത് എന്തായാലും അവർ കഴിക്കുള്ളല്ലോ. അപ്പോൾ ഒരു ചിക്കി പെറുക്കി കഴിക്കുന്നതും പച്ച പുല്ല് കഴിക്കുന്നതും പിന്നെ എന്താ മണ്ണിലുള്ള മണ്ണ് അവർ കഴിക്കുന്നുണ്ട്. ഈ പ്രാവായാലും ഒക്കെ ഒരു മണ്ണും കഴിക്കുന്നുണ്ട് ഏകദേശം അവർ. അപ്പോൾ അതിൻ്റെയൊക്കെ വൈറ്റമിൻസൊക്കെ അവർക്ക് അവരെ മുട്ടയിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ടൊക്കെ ഓരോരുത്തർ അന്വേഷിച്ച് വരുന്നുണ്ട് ഇവിടുത്തെ മുട്ടയ്ക്ക്, അതായത് പച്ചപ്പുല്ലൊക്കെ കൊത്തി കഴിക്കുന്നതിനുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാം.
പിന്നെ ആണെങ്കിൽ ഡോക്ടേഴ്സൊക്കെ നമ്മളോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് നാടൻ മുട്ട കഴിക്കാനായിട്ട് കുട്ടികൾക്കും അതേപോലെ പ്രായമായവർക്കും ഒക്കെ കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നാടൻ മുട്ട എന്ന് പറഞ്ഞിട്ട് വീട്ടിലെ കൂട്ടിലിട്ടിട്ട് വളർത്തിയിട്ടുള്ള നാടൻ മുട്ട കൊടുത്തിട്ട് ഒരു കാര്യവും തോന്നുന്നില്ലല്ലോ. അതിപ്പോൾ നമുക്ക് തന്നെ ആലോചിച്ച് നോക്കിയാൽ നമുക്കറിയാമല്ലോ, നമ്മൾ വീട്ടിൽ കൂട്ടിലിട്ടിട്ട് നമ്മൾ വളർത്തിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഫുഡ് മാത്രം കഴിച്ചിട്ട്, അതായത് ചോറ് പിന്നെ ഓരോ സ്റ്റാർട്ടറും അങ്ങനെയൊക്കെ ഇട്ട് മാത്രം കൊടുത്ത് കഴിക്കുന്നതായിട്ട് അങ്ങനെ കിട്ടുന്ന മുട്ടയും ഈ മുട്ടയായിട്ട് വളരെയേറെ മാറ്റങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ തുറന്ന് വിട്ടിട്ടാകുമ്പോൾ ഓരോർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഓരോ ശരീരത്തിലേക്ക് എത്തും. എന്നിട്ട് ആ കിട്ടുന്ന മുട്ടയിൽ വളരെ പ്രോട്ടീനും ഒക്കെ ഉണ്ടാവും. അല്ലാതെ നമ്മൾ നാടൻ മുട്ട കഴിക്കണം, പ്രോട്ടീൻ അധികമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ കൂട്ടിലിട്ട് വളർത്തുന്ന കോഴിയുടെ മുട്ട കഴിച്ചിട്ട് ഒരു ഉപകാരവും ഇല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വളർത്താനായിട്ട് ശ്രമിക്കുക. അവർക്ക് രോഗപ്രതിരോധ ശേഷിയും കൂടും. പിന്നെ ഇവരെ മുട്ട കഴിക്കുന്നതിലൂടെ ഇനി കുഞ്ഞുങ്ങൾക്കായാലും അമ്മക്കായാലും ഇനി മിഡിൽ ഏജിലുള്ളവരായാലും ആർക്കായാലും ഒക്കെ അതിൻ്റേതായ ഗുണം നമുക്ക് വേണം കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ ഉള്ള മുട്ട കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ടായിരിക്കും അങ്ങനെ എല്ലാവരും അന്വേഷിച്ച് വരുന്നതും അതുകൊണ്ടായിരിക്കും.